തന്റെ ഇഷ്ട സംഗീത സംവിധായകന്റെ മുന്നിൽ പാട്ട് പാടാനായതിന്റെ സന്തോഷത്തിലാണ് കാസർകോട്ടെ യുവ ഗായകൻ കാസർഗോഡ് തളങ്കര സ്വദേശിയായ നിഷാദ്.
നിഷാദ ബോളിവുഡിലെ പ്രശസ്ത സംഗീത സംവിധായകൻ പ്യാരേ ലാലിനെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ ചെന്ന് കണ്ട് പാട്ടുപാടി കേൾപ്പിക്കുകയായിരുന്നു.
सांझ सवेरे फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा।
പ്രശസ്ത സംഗീത സംവിധായകനായ പ്യാരേലാലിനെ അദ്ദേഹത്തിൻ്റെ ഫ്ളാറ്റിൽ ചെന്ന് കണ്ട് പാട്ടുപാടി കേൾപ്പിക്കാനായതിൻ്റെ ആഹ്ലാദത്തിലാണ് കാസർഗോഡുകാരനായ യുവഗായകൻ നിഷാദ്.
അപ്പോയിൻമെൻറ്റ് കിട്ടിയ സമയത്ത് തന്നെ പോയ സമയത്ത് അദ്ദേഹത്തെ കാണാൻ പറ്റി. 2 മണിക്കൂറോളം ഞാൻ സംസാരിച്ച് അദ്ദേഹത്തെ. ഒരുപാട് പാട്ട് പാടി. റഫി സാഹിബിൻ്റെ ഒരുപാട് പാട്ട് പാടി. റഫി സാഹിബ്, കിഷോർ കുമാർജി, പിന്നെ കിഷോർ ദാൻ്റെ പാട്ട്, മുകേഷ്ജിൻ്റെ പാട്ട്, ലതാജിൻ്റെ, അങ്ങനെ ഒരുപാട് പാട്ട് പാടി. 2 മണിക്കൂർ സംസാരിച്ച്.
മുഹമ്മദ് റാഫിയുടെയും കിഷോർ കുമാറിൻ്റെയും ഗാനങ്ങളാണ് നിഷാദിന് ഏറെ ഇഷ്ടം.
जो वादा किया वो निभाना पड़ेगा, जो वादा किया वो निभाना पड़ेगा। रोके जमाना चाहे, रोके खुदाई तुमको आना।
ബാന്ദ്രയിലെ ദീപ്വെല്ല ഫ്ളാറ്റിൽ പ്യാരേലാലിൻ്റെ അടുത്തിരുന്ന് നിഷാദ് പാടി.
चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे।
റഫി സാഹിബിൻ്റെ വീടും പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീടും അടുത്ത് അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കൂടുതൽ റഫി സാഹിബിൻ്റെ പാട്ടൊക്കെ ഉള്ളത് മ്യൂസിക് ചെയ്തത് ലക്ഷ്മികാന്ത് പ്യാരിലാലാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ എത്തിയത്. കാണാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചല്ല, എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് പറ്റിയതാണ്.
കാസർഗോഡ് തെരുവത്ത് ഹാഷിം സ്ട്രീറ്റ് സ്വദേശിയായ നിഷാദ് ഫോർട്ട് റോഡിലാണ് ഇപ്പോൾ താമസം. Shefeeq Nasrulla, media 1, Kasaragod.